പള്ളിവാസൽ ചിത്തിരപുരത്ത് റിസോർട്ടുമായി ബന്ധപ്പെട്ട അനധികൃത നിർമ്മാണ ജോലികൾക്കിടെ മണ്ണിടിച്ചിലുണ്ടായി തൊഴിലാളികൾ മരണപ്പെട്ട സംഭവത്തിൽ തുടർ നടപടി ആവശ്യപ്പെട്ട് ബി ജെ പിയുടെ നേതൃത്വത്തിൽ പള്ളിവാസലിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പി പി സാനു പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മണ്ണിടിച്ചിലിൽ മരണമടഞ്ഞ തൊഴിലാളികളുടെ കുടുംബങ്ങൾക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും അനധികൃത നിർമ്മാണത്തിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ആവശ്യപ്പെട്ടു.
ജയ് ബോലോ ജയ് ബി ജെ പി, ജയ് ബോലോ ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി, ജയ് ബോലോ ജയ് ബി ജെ പി, ജയ് ബോലോ ജയ് ബി ജെ പി.
ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു പള്ളിവാസൽ ചിത്തിരപുരത്ത് റിസോർട്ടുമായി ബന്ധപ്പെട്ട അനധികൃത നിർമ്മാണ ജോലികൾക്കിടെ മണ്ണിടിച്ചിലുണ്ടായി രണ്ട് തൊഴിലാളികൾ മരണപ്പെട്ടത്. ഈ സംഭവത്തിൽ തുടർ നടപടി ആവശ്യപ്പെട്ടായിരുന്നു ബി ജെ പി പള്ളിവാസൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പള്ളിവാസൽ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. രണ്ടാം മൈൽ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ പോലീസ് തടഞ്ഞു.
നിങ്ങളുടെ മൂക്കിന് താഴെ തന്നെ ജീവൻ രണ്ട് പൊലിഞ്ഞിട്ട്.
തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പി പി സാനു ഉദ്ഘാടനം ചെയ്തു. മണ്ണിടിച്ചിലിൽ മരണമടഞ്ഞ തൊഴിലാളികളുടെ കുടുംബങ്ങൾക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും അനധികൃത നിർമ്മാണത്തിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ആവശ്യപ്പെട്ടു.
മറ്റൊന്ന് സൂചിപ്പിച്ചു, ഈ കൊലപാതക ഉത്തരവാദികൾ പഞ്ചായത്താണ്, റവന്യൂ ആണ്, ആ മാഫിയാണ്. അതുകൊണ്ട് അനധികൃതമായി പട്ടയം സമ്പാദിച്ച ആ പട്ടയം കളക്ടർ അടിയന്തരമായി ഇടപെട്ട പട്ടയം റദ്ദാക്കണം. അവിടെ നടക്കേണ്ടതായ നിർമ്മാണ പ്രവർത്തനമാണോ നിയമവിരുദ്ധമായ പ്രവർത്തനമാണ് നടന്നിട്ടുള്ളത്? ആ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുകയും ആ ഭൂമി സർക്കാരിൻ്റെതായതിനാൽ രേഖകൾ വ്യാജമാണെന്ന് ബി ജെ പി പറയുന്നു. ആ വ്യാജ പട്ടയം റദ്ദാക്കി ആ ഭൂമി പിടിച്ചെടുക്കണം. അവിടെ ഇപ്പോഴും മറച്ചു കെട്ടി നിർബാധ നിർമ്മാണം നടക്കുന്നു.
B J P panchayat president P Charlie, ജില്ലാ ജനറൽ സെക്രട്ടറി വി ആർ അളകരാജ്, സംസ്ഥാന കൗൺസിൽ അംഗം ബിജുമോൻ പി കെ, ജില്ലാ vice president E K Mohanan, ജില്ലാ സെക്രട്ടറി ബി മനോജ് കുമാർ, കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് ഇ എൻ മോഹനൻ, ജില്ലാ സെക്രട്ടറി വിജയൻ, ജില്ലാ ജനറൽ സെക്രട്ടറി ബൈജു ബാലകൃഷ്ണൻ, ശ്രീമുരുകൻ എൽദോസ് തുടങ്ങിയവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. News bureau, Adimali.